അപ്പോഴേ ഇന്നുണ്ടല്ലോ തീരെ മൂടില്ലാത്തൊരു ദിവസമായിരുന്നേ. എന്നെന്ന് വെച്ചാൽ രാവിലെ ഏറ്റപ്പോൾ ഭയങ്കര തലവേദന. വിക്സും ടാബ്ലറ്റും കൂടെ കൊണ്ട് നടക്കുന്ന ആളാണേ ഞാൻ. അങ്ങനെ നെറ്റിയിൽ കുറേ വിക്സൊക്കെ വാരി തേച്ചിട്ട് രാവിലത്തെ പരിപാടി എന്തൊക്കെയോ കാട്ടിക്കൂട്ടി ഒപ്പിച്ചു. പിന്നെ ഉച്ചക്കത്തേക്കുള്ള പരിപാടി അങ്ങ് സ്റ്റാർട്ട് ചെയ്തേ. ആദ്യം അരി അങ്ങിട്ടു, അല്ലെങ്കിൽ കറി വെച്ച് കഴിയുമ്പോഴത്തേക്കും ചോറുണ്ണാൻ നേരത്ത് ചോറെടുക്കുമ്പോൾ ചോറുണ്ടാവില്ല. അങ്ങനെ ചരിത്രങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ. ഇന്ന് എനിക്ക് മൂടില്ലാത്ത പോലെ എൻ്റെ കറിക്കും വലിയ മൂടുണ്ടാവില്ല കേട്ടോ. കാരണം ഉണ്ടല്ലോ, ഇന്നെല്ലാം ഒന്ന് തട്ടിക്കൂട്ട് കറികളാണേ. ആദ്യമേ ഞാനൊരു ടിന്ന് കുലുക്കണം കണ്ടായിരുന്നോ? ആ ശക്കലം പരിപ്പേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പരിപ്പും തക്കാളിയും മുരിങ്ങയിലെല്ലാം കൂടെ കുത്തി കലക്കാന്ന് ഓർത്തു. ഓടിപ്പോയി മുറ്റത്തുനിന്ന് കുറച്ച് മുരിങ്ങയില ഇങ്ങ് പറിച്ചുകൊണ്ട് വന്നേ. അത് കഴിഞ്ഞ് ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ കുറച്ച് ബീൻസും ഒരു ക്യാരറ്റും പിന്നെ ഒരു കുഞ്ഞ് സവോളയൊക്കെ എടുത്ത് വേഗം അരിഞ്ഞ് തോരൻ വെക്കാന്ന് ഓർത്തേ. എൻ്റെ മെയിൻ ഹോബിയാണ് കേട്ടോ ഈ ഇൻവെസ്റ്റിഗേഷൻ കഥകൾ, അതായത് നടന്ന സംഭവങ്ങളിങ്ങനെ കേൾക്കുക എന്നുള്ള. യൂട്യൂബിലെ എം ലൈഫ് എന്ന് പറഞ്ഞൊരു ഇതിനകത്ത് ബി എസ് ചന്ദ്രമോഹൻ എന്ന സാറ് ഭയങ്കരമായിട്ടിങ്ങനെ നടന്ന സംഭവങ്ങളൊക്കെ ഇങ്ങനെ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരും. അത് ഞാൻ എപ്പോഴും ഇങ്ങനെ കേട്ടോണ്ടിരിക്കുവേ. നല്ല രസമാണ് കേട്ടോ അത് കേട്ടിരിക്കാൻ. നമ്മൾ നമ്മുടെ ഇന്ത്യയിലും ലോകത്തുമൊക്കെ നടന്ന സംഭവങ്ങളും നടന്ന പോലീസ് തെളിയിച്ച കൊലപാതകങ്ങൾ, അങ്ങനെ കുറേ നല്ല നല്ല കഥകൾ. നമുക്കത് കേൾക്കുമ്പോൾ കഥകൾ, പക്ഷേ അതൊക്കെ നടന്നതാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു ഇത്. അതുപോലെ തന്നെ ഫോൺ ഒരു വശത്ത് ഇങ്ങനെ കഥകളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ അതിനിടയ്ക്ക് ഞാൻ എൻ്റെ പണികളൊക്കെ ചെയ്യും. അയ്യോ, നമ്മൾ കാര്യത്തിൽ നിന്ന് വിട്ടുപോയല്ലോ. അങ്ങനെ പരിപ്പൊക്കെ കഴുകി അടപ്പത്ത് വെക്കാനായിട്ട് നല്ല കാന്താരിമുളകും തക്കാളിയും ഒക്കെ അങ്ങ് ഇട്ടിട്ടുണ്ടായിരുന്നേ. അത് അവിടെ ഇരുന്ന് വേകുമ്പോഴത്തേക്കും ഞാൻ വേഗം തോരനങ്ങ് വെച്ചു. തേങ്ങയും ഉള്ളിയും നല്ല കാന്താരിമുളകൊക്കെ അരച്ചങ്ങ് തോരൻ വയ്ക്കാൻ വേണ്ടി ബീൻസിനകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഉപ്പിടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ ഞാൻ ഉപ്പൊക്കെ ഇട്ടങ്ങ് കൊടുത്തു. പിന്നെ എൻ്റെ പരിപ്പൊക്കെ വെന്തു. അതിനകത്തേക്ക് അരപ്പൊക്കെ ഇട്ട് ഇളക്കി നല്ല അധികം മുരിങ്ങയിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തേ. അത് കഴിഞ്ഞ് ഞാനെന്ത് ഈ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കണേന്ന് വെച്ചാൽ ഒരു തൊണ്ണൂറ്റി അഞ്ചിലൊക്കെ നടന്ന ഒരു കഥയാണ്. കഥയല്ല, നടന്ന സംഭവം. കുറേ ആൾക്കാർ, അതായത് സ്ത്രീകൾ തന്നെ പേരൻസിൻ്റെ അടുത്ത് നിന്ന് പിള്ളേരെ ഇങ്ങനെ തട്ടിക്കൊണ്ട് പോയി, മൂന്നും നാലും വയസ്സായ കൊച്ചിനെയൊക്കെ തട്ടിക്കൊണ്ട് പോയിട്ട് ഇങ്ങനെ കൊന്നു കളഞ്ഞ് ഇങ്ങനെയൊക്കെയുള്ള കഥകളിങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്ന സംഭവമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നേ. അതിങ്ങനെ കേട്ട് അന്താളിച്ച് നിൽക്കുവാണ് ഞാൻ. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു മനസ്സിനൊരു ഇതാട്ടോ, ഇങ്ങനെയൊക്കെ നടന്നല്ലോ എന്നോർത്ത്. വെറും കഥ മാത്രമല്ല, നമുക്ക് പഠിക്കാനുള്ള പാഠവും കൂടെ ഇതിൽ നിന്നൊക്കെ നമുക്കിങ്ങനെ കിട്ടുവേ. അതുപോലെ തന്നെ ഇന്നെല്ലാം പച്ചയാണ് കേട്ടോ പാത്രത്തിനകത്ത്.
അപ്പോൾ tata, bye bye, okay, see you.